Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ടാസ്കിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. കട്ടക്കലിപ്പിലാണ് അതിലെ ജിന്റോ. എന്തായാലും ടാസ്ക് എന്ന് പറയുന്നത് തലയണ മന്ത്രം എന്നാണ് ടാസ്കിൻ്റെ പേര്. അപ്പം തലങ്ങണ ഉണ്ടാക്കുക, അതായത് കൃത്യമായ രീതിയിൽ പഞ്ഞിയൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ തുന്നിയെടുത്ത തലങ്ങണകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന ആരാണോ അവരാണ് വിജയിക്കുന്നതെന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ വിധികർത്താവായിട്ട് നിൽക്കുന്നത് പ്രൊമോ കാണിക്കുന്നത് എനിക്കൊന്ന് ജിന്റോയാണ്. ബാക്കിയുള്ളവരെല്ലാവരും തലങ്ങണയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൂടുതൽ തലങ്ങണ കോർത്തത് നെയ്തെടുത്തത് നമ്മുടെ സിജോയും അപ്സരയാണ്. അപ്പോഴേക്കും ജിന്റോ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഇതിൽ ആവശ്യത്തിന് പഞ്ഞിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും പറയാണ് ഇതിൽ ആവശ്യത്തിന് പഞ്ഞിയുണ്ടെന്ന് സിജോ അവിടെ കിടന്ന് പറയാണ്. അപ്പോഴേക്കും ജിന്റോ എന്ത് ചെയ്യുന്നുണ്ട്, അപ്പം തലങ്ങണ എടുത്തിട്ട് തറ തറയിൽ വെച്ചിട്ട് കിടക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് കണ്ടോ, ഇത് തല നിലത്ത് മുട്ടുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ ആവശ്യമായ പഞ്ഞിയൊന്നും ഉണ്ടായിട്ടില്ല, നിങ്ങൾ വെറുതെ കുറേ കുറച്ച് പഞ്ഞി വെച്ച് കൂടുതൽ തലങ്ങണ തുന്നിയതാണ്, വൃത്തി വൃത്തി രീതിയിൽ തുന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോ അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പറയാണ്, ജിന്റോ പറയാണ് ഇതെല്ലാം റിജക്റ്റാണ്, ഓൾ റിജക്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിന്റോ തലങ്ങണ എടുത്ത് പൊക്കി കാണിക്കുകയാണ്. അപ്പോഴേക്കും അവർ തമ്മിൽ അപ്സരി അങ്ങോട്ട് പറ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം സിജോ ചോദിക്കുന്നുണ്ട്, നിനക്ക് പോയിൻ്റ് ആണോ പേടി, നിനക്ക് പോയിൻ്റ് ആണോ പേടിയെന്ന് നമ്മുടെ ജിന്റോ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, എന്താണ് അന്തിമവിധി എന്ന് പറയാണ്. അപ്പോഴേക്കും ജിന്റോ പറയാണ് ഓൾ റിജക്റ്റ്, ഓൾ റിജക്റ്റ് എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും നാളെ ഒരു നല്ലൊരു അടിയാണ് നടക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം നാളെ എപ്പിസോഡിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ. Thank you.